ചങ്ങായിമാരെ, ഞാനിന്ന് പറയാൻ പോകുന്നത് BJPന്റെ ഒരു മുതുവാഴ മുതുക്കളവനെ കുറിച്ചാട്ടാ. ശ്രീ പത്മനാഭൻ. പേരെല്ലാം നമ്മളെ ഹിന്ദു ദൈവത്തിന്റെ പേരാണ്. പക്ഷെ ചാനൽ ചർച്ചയിൽ വന്നിട്ട് കാണിച്ച് കൂട്ടുന്നത് വെറും കൂതറ പരിപാടി. കൂതറ പരിപാടി എന്ന് പറഞ്ഞാൽ കിളവൻ ചാകാനായി കുഴിയിൽ കാലെടുത്ത് വെച്ച്, പക്ഷെ പറയുന്നതും ചെയ്യുന്നതും കാണിക്കുന്നതെല്ലാം വെറും വൃത്തികെട്ട കോപ്രായങ്ങൾ മാത്രം. ഇന്നലെ മൂപ്പർ മാതൃഭൂമി ചാനലിൽ വന്നിട്ട് എന്തൊക്കെ കോപ്രായങ്ങളെ കാണിച്ചു കൂട്ടുന്നത്. ഒന്നുമില്ല, അയാൾക്ക് അയാളെ വീട്ടുകാർ ഈ പരിപാടി കാണുന്നുള്ള ഒരു ബോധം വേണ്ടേ? അതൊന്നുമില്ല. അവർക്കെന്ത് വീട്ടുകാർ, ആറ് കണ്ടാലും എന്ത് കണ്ടാലും ഒരു ഉളുപ്പും നാണവും മാനവും ഈ കൂട്ടർക്കില്ലല്ല. അമ്മാതിരി കോപ്രായങ്ങളാണ് ഇന്നലെ അയാൾ ചാനൽ ചർച്ചയിൽ വന്നിട്ട് കാണിച്ചു കൂട്ടിയത്. നമുക്കെന്തായാലും അയാൾ പറഞ്ഞ കാര്യങ്ങൾ നോക്കിയിട്ട് അയാൾക്കെതിരെ ഒന്ന് റിയാക്ട് ചെയ്യാം. ബാ.
ശരി, ശ്രീ പത്മനാഭൻ നേരത്തെ പറഞ്ഞല്ലോ 2029-ലും 34-ലും ഒക്കെ ഞങ്ങൾ തൃശ്ശൂർ വോട്ട് ചേർക്കുന്നത്. തൃശ്ശൂർ മാത്രം വോട്ട് ചേർത്താൽ മതിയോ? അടുത്ത ഇലക്ഷൻ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് 2026-ൽ, അടുത്ത വർഷം നടക്കും. അപ്പൊ 140 മണ്ഡലമുണ്ട്. ഇപ്പൊ എല്ലാ മണ്ഡലത്തിലും അങ്ങനെ പുറത്തുനിന്ന് വോട്ട് ചേർക്കാൻ പറ്റില്ല. മൊത്തം കേരളത്തിലെ വോട്ടുകളെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമാവുന്ന വോട്ടുകളെ സാധ്യതയുള്ള ഒരു മൂന്നോ നാലോ മണ്ഡലങ്ങളിൽ പരമാവധി ചേർക്കാം എന്നുള്ളതിനപ്പുറത്ത് അതുകൊണ്ട് ഇപ്പൊ എന്താ കാര്യം? നാലോ അഞ്ചോ മണ്ഡലത്തിൽ ജയിക്കുകയോ മികച്ച പ്രകടനം നടത്തുകയോ ചെയ്യാൻ കഴിഞ്ഞേക്കാം, അത്രയല്ലേ ഉള്ളൂ.
അഭിലാഷ്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടീനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പഠിപ്പിക്കുകയല്ലേ?
അല്ല, ചോദിക്കുകയാണ്.
അത്രയ്ക്ക് വേണ്ട കേട്ടോ. അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഈ മൊബൈൽ ഫോണിൻ്റെ അകത്ത് നിൽക്കട്ടെ, പറഞ്ഞോട്ടെ.
അയ്യോ, അത് പഠിപ്പിക്കണ്ട.
ഈ മൊബൈൽ ഫോണിൻ്റെ അകത്ത് 25-30 ഹിയറിംഗ്
ആ മൊബൈൽ ഫോണിന്റെ അകത്ത് 25-30 ക്ലിപ്പ് ഉണ്ടാവും. ആരത് സണ്ണി ലിയോണ്ടിയും മിയ ഖലീഫിന്റെയും വേണ്ടി വന്നാൽ ഷക്കീലിന്റെ വരെ ക്ലിപ്പ് ഉണ്ടാവും. എന്റെ പപ്പനാഭ ഈ ചാനൽ ചർച്ചയിൽ വന്ന് നിങ്ങളെ മൊബൈലിലുള്ള ക്ലിപ്പിന്റെ കഥ പറയാനല്ല വന്നിരിക്കുന്നത്. എന്തെങ്കിലും കാര്യം പറയുമ്പോ ആൾക്കാരെ ഭീഷണിപ്പെടുത്തുക. അഭിലാഷേ കേട്ടട്ടാ കേട്ടട്ടാ, എന്ത് കേട്ടട്ടാ? ആര് പേടിക്കാൻ വേണ്ടി നിന്റെ എല്ലാം വർത്താനം കേട്ടിട്ട്? അന്റെ മൊബൈലിൽ എന്തെങ്കിലും ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഈ വീട്ടിൽ റൂമിൽ പോയിരുന്ന് കണ്ടോ. എന്നിട്ട് ചാനൽ ചർച്ചയിൽ വന്നിട്ട് ആളോട് പറയുന്നത് വേണ്ട, എന്റെ മൊബൈലിൽ ക്ലിപ്പ് ഉണ്ട് കേട്ടാ. എന്നാ അടുത്ത കേക്കപ്പാ.
ഞങ്ങൾക്ക് ഈ പണിയൊക്കെ അറിയാം. പിന്നെ ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുന്ന ലക്ഷണമുണ്ട്. സോണിയാഗാന്ധിക്ക് ചിലപ്പോൾ പണി വരും. ഇന്ത്യൻ പൗരയാവുന്നതിന് മുന്നേ വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയതിന് പണി ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്, കരുതിയിരുന്നോട്ടെ. ഇത് BJPയാ, ഞങ്ങൾ പൊയ്വടി വെക്കുന്ന പാർട്ടിയല്ല.
പൊയ്വടി വെക്കല്ല, വെക്കുന്ന വെടിവെച്ച് സ്വയം കുണ്ടിക്കൊണ്ടുള്ള പാർട്ടിയാണ് BJP. കണ്ടിട്ടില്ലേ? എപ്പ വെടിവെച്ചാലും സ്വയം കുണ്ടിക്ക. സുരേഷ് ഗോപി വെച്ച വെടിവെച്ച സുരേഷ് ഗോപിന്റെ കുണ്ടിക്കന്നെ കൊണ്ട്. പിന്നെ ഇവരെ നേതാവായ ഠാക്കൂർ, അനുരാഗ് ഠാക്കൂർ ഇന്ന് പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞിനി കുറെ കേരളത്തിലടക്കം കള്ള വോട്ടുണ്ട്, ഒരേ പേരിൽ ഒരുപാട് ആൾക്കാർ വോട്ട് ചെയ്തിരുന്നു. ആ വെടിയും കുണ്ടിക്കന്നെ കൊണ്ട്. ഒരേ പേരല്ല, അതൊരു നാടിന്റെ പേരാണ്. ആ നാടിന്റെ പേര് കൂടിയിട്ടപ്പം അതെന്തായി? അത് ഇവരെ വിചാരം വീട്ടുപേരെന്നു. ഇമ്മാതിരി പൊട്ടന്മാരല്ലേ കേന്ദ്രത്തിലുള്ളത്. എന്നാ കേരളത്തിലുള്ള പൊട്ടന്മാർ പറഞ്ഞു കൊടുക്കണ്ടേ, ഈ എന്റെ മൂത്ത സംഖ്യ അത് വീട്ടുപേരല്ല, അതൊരു നാടിന്റെ പേര് ചേർത്തതാന്നും പറഞ്ഞ് പറഞ്ഞു കൊടുക്കണ്ടേ കേരളത്തിലെ വേട്ടാവളിയും സംഖ്യമാർ. കേന്ദ്രത്തിലെ മന്ത്രി സംഖ്യ മൂഞ്ചിപ്പൊട്ടേന്ന്.
മൂഞ്ചി പണ്ടാരം കെട്ടെ വെച്ചിട്ട് ഈടത്തൊരുത്തനും പറഞ്ഞു കൊടുത്തില്ല. അത്രമാത്രം ഇവർ തമ്മിൽ തമ്മിൽ ശത്രുതയുണ്ട്. അങ്ങനെ വെക്കുന്ന വെടി വെച്ച് സ്വന്തം കുണ്ടിക്ക് തന്നെ കൊള്ളിക്കുന്ന ടീം വന്നിട്ടാണ് മറ്റുള്ളവരെ കുറ്റം പറയുന്നു. ഇനിയും നിങ്ങൾ വെടിവെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിന്റെ കുണ്ടിക്കും അനുരാഗ് ഠാക്കൂറിന്റെ കുണ്ടിക്കും മാത്രമല്ല, പല പ്രമുഖ BJP നേതാക്കളെ കുണ്ടിക്കും കൊള്ളും കേട്ടാ. ഇതിൽ തോറ്റു നിന്ന ഒരു നേതാവെല്ലാം ഉണ്ട്, പിന്നെ പെട്ടെന്ന് ജയിച്ചു കയറിയ നേതാവ്. അതുകൊണ്ട് പല കുണ്ടിക്കും പാള കെട്ടി നടക്കേണ്ടി വരും, അല്ല മറ്റേ അണ്ടിപ്പേട് കുണ്ടിപ്പേടായിട്ട് കെട്ടേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ച് വെടിവെച്ചോ ശ്രീപത്മനാഭ, സൂക്ഷിച്ച് വെടിവെച്ചോ.
370 എടുത്ത് കുപ്പത്തൊട്ടിയിൽ എറിയുന്നു പറഞ്ഞപ്പോ അത് എറിഞ്ഞോരാ. വഖഫ് നിയമം പാസ്സാക്കുന്ന് പറഞ്ഞപ്പോ പാസ്സാക്കിയോരാ. പിന്നെ ഈ രാജ്യത്ത് SIR കൊണ്ടുവരുന്ന ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ SIR കൊണ്ടുവരാൻ വന്നപ്പോൾ ഈ പ്രതിപക്ഷങ്ങൾ ഇത്രയൊക്കെ കാര്യം പറഞ്ഞിട്ട് അവർക്ക് തടയാൻ പറ്റിയിട്ടില്ല. അവര് പ്രതിപക്ഷം പറഞ്ഞത് ചെയ്യാൻ പറ്റാത്തവരും ഞങ്ങൾ പറയുന്നത് ചെയ്യുന്നവരുമാണ്. ഞങ്ങൾക്കതിനുള്ള ശേഷിയുണ്ട്.
ശേഷി ഉണ്ടായിട്ടാ ഈ മൊബൈലിൽ സണ്ണി ലിയോൺ മിയ ഖലീഫിനെ വെച്ച് നടക്കുന്നത്. ശേഷി ഉണ്ടായണ്ട. ശേഷി ഇല്ലാത്തവരാണ് ഇങ്ങനത്തെ ഫോട്ടോ വീഡിയോസ് എല്ലാം വെച്ച് നടക്കും എന്റെ പത്മനാഭ. ഇപ്പം പിന്നെ നിങ്ങൾക്ക് ഒരുപാട് നിയമങ്ങൾ പാസ്സാക്കി പാസ്സാക്കി എന്ന് പറഞ്ഞില്ലേ, ആ പാസ്സാക്കിയ നിയമങ്ങൾ ഏതെങ്കിലും ഒന്ന് നടപ്പിലാക്കാൻ നോക്കിയട്ടെ. ഇങ്ങനെ കുറെ ആർക്കും വേണ്ടാത്ത നിയമങ്ങൾ ഇവർ പാസ്സാക്കും, പാസ്സാക്കി പാസ്സാക്കി എന്ന് പറയും. എന്നാ നടപ്പിലാക്കി ഒന്ന് കാണിച്ചു തരണ്ടേ? അതിനുള്ള കുണ്ടി കുറപ്പാണെങ്കിൽ ഇല്ലതാണ്.
എല്ലാരും ചോദിച്ചു നിങ്ങളെങ്ങനെ CAA നടപ്പിലാക്കുകയെന്ന്. ഞങ്ങൾ നടപ്പിലാക്കിയില്ലേ? ഞങ്ങൾക്ക് പണി അറിയാം.
പണിയറിയാം നിങ്ങൾക്ക്, നല്ല പണിയറിയാം. പക്ഷെ കള്ളപ്പണിയാണ്. നേരാ വണ്ണുള്ള ഒരു പണിയറിയില്ല, എല്ലാം കള്ളപ്പണി, എല്ലാം കുത്തിത്തിരിപ്പിലൂടെയും തട്ടിപ്പിലൂടെയും നടപ്പിലാക്കാൻ എല്ലാം അറിയാം നിങ്ങൾക്ക്. എന്തെങ്കിലും ഒരു കാര്യം തന്റെ ഇടത്തോടു കൂടി നേരിട്ട് നടപ്പിലാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? പറ്റൂല. നിങ്ങൾ ഇടക്കൂട്ട കയറ്റിക്കൊണ്ട് പോകുന്നതല്ലാണ്ട് നേരിട്ട് ആളോട് പറഞ്ഞിട്ട് നടപ്പിലാക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റൂല. അതിനുള്ള കഴിവ് നിങ്ങൾക്കില്ല. എന്നിട്ട് ഇങ്ങനെ പണിയറിയാ പണിയറിയാന്ന് ഇങ്ങനെ പറഞ്ഞ് നടക്കാനല്ലാണ്ട് വേറെ ഒന്നും അറിയില്ല. പപ്പനാഭ ഇങ്ങക്കാണെങ്കിൽ പണിയും അറിയില്ല, പണിയെടുക്കാനുള്ള ശേഷിയും ഇല്ല. ആകെയുള്ള ശേഷി മിയ ഖലീഫി സണ്ണി ലിയോണ്ടിയും ഫോട്ടോ വീഡിയോസും ഇങ്ങനെ കൊണ്ട് നടക്കാറിയാം. അതല്ലാണ്ട് വേറെ ഒരു പണി അറിയില്ല, ഒരു പണിക്ക് കൊള്ളൂല്ല.
ഞങ്ങളുണ്ടല്ലോ ഒരു കാര്യം വെറുതെ കോൺഗ്രസ്സുകാരെ പോലെ വായിട്ടടിച്ചിട്ട് ആ പരിപാടി ഇല്ല.
ശരി
സോണിയാഗാന്ധിക്ക് പണി കിട്ടാണ്ട സോണിയാഗാന്ധി നോയിക്കോട്ടെ.
ശരി, എന്തായാലും സോണിയാഗാന്ധി വോട്ട് ചെയ്തു എന്നുള്ളതിന് തെളിവൊന്നുമില്ല.
ഇന്ത്യൻ പൗരയാവുന്നതിന് മുന്നേ വോട്ടർ പട്ടികയിൽ കയറി കൂടിയതിന് ചിലപ്പോ വയസ്സുകാലത്ത് കോടതി കയറേണ്ടി വരും, ചിലപ്പോ വയസ്സുകാലത്ത് കോടതി കയറേണ്ടി വരും,
വെല്ലുവിളിക്കുകയാണ്. നട്ടെല്ലിന് നല്ല ബലമുണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്യ്. ചെയ്തിട്ടൊക്കെ പോകല്ലേ.
ചിലപ്പോ
വെല്ലുവിളിക്കുകയാണ്. നട്ടെല്ല് വാഴപ്പിണ്ടിയുടേതല്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒന്ന് ചെയ്യ്.
വയസ്സുകാലത്ത് കോടതി കയറേണ്ടി വരും.
എന്താണ് രാജു പി നായർ അയാളുടെ നട്ടെല്ലിന് ബലമുണ്ടോ? നട്ടെല്ലിന് ബലമുണ്ടെങ്കിൽ അയാൾ ഇമാതിരി പണിയെടുക്കുവോ? ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇമാതിരി വീഡിയോ ഇട്ടിട്ട് നട്ടെല്ലിന് ബലമുള്ളവർ നടക്കുവോ? നട്ടെല്ലിന് ബലമുള്ളവർക്ക് ഇമാതിരി വീഡിയോ കാണണ്ട. പിന്നെ സോണിയാഗാന്ധി കോടതി കയറും കോടതി കയറുന്ന പറ്റി നിങ്ങൾ ആരെയാണ് പേടിപ്പിക്കുന്നത്? കേസ് വന്നാൽ എങ്ങനെയെങ്കിലും ഷൂ നക്കിയിട്ടാണെങ്കിലും കാല് പിടിച്ചിട്ടാണെങ്കിലും പുറത്തിറങ്ങുന്നത് നിങ്ങളല്ലേ. കേസ് പറഞ്ഞ ആളെ പേടിപ്പിക്കാൻ നടക്കുന്നത്. സോണിയാഗാന്ധി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ രാജീവ് ഗാന്ധി എന്നുള്ള പേര് കൂടി ഓർക്കണം കേട്ടാ. സ്വന്തം രാജ്യത്തിന് വേണ്ടി ധീര രക്തസാക്ഷിയായ ഒരു ഭർത്താവിന്റെ ഭാര്യയാണ് സോണിയാഗാന്ധി കേട്ടാ. ആ സ്ത്രീനെ നിങ്ങൾ കേസ് പറഞ്ഞ് പേടിപ്പിക്കുന്നത് വേട്ടാവളിയ. ഇനിയാണ് പപ്പനാഭന്റെ യഥാർത്ഥ ഷോ. ശ്രീ പത്മനാഭൻ എന്ന ദൈവത്തിന്റെ പേര് വിട്ടുവന്നിട്ട് ഇയാള് കാണിക്കുന്ന കോപ്രായ ഷോ ഇനിയാണ്. രാജു പി നായർ നല്ലോണം അണ്ണാക്ക് കേറി വെടിപൊട്ടിച്ചപ്പോ ഇനിയാക്ക് കുരുപൊട്ടി. പിന്നൊരറ്റ പരിപാടി തൂറിയെറിയല്, തൂറിയെറിയൽ ഞാൻ അമ്മാരി തൂറിയെറിയൽ. നമുക്കത് കണ്ടിട്ട് വരാം.
ഒന്ന് ചെയ്യ്.
ഓ പിന്നെ ഇപ്പളേ കേസ് പ്രതിയാ, ഇപ്പളേ കേസ് പ്രതിയാ, നാഷണൽ ഹെറാൾഡ് കേസ് പ്രതിയാ, നാഷണൽ ഹെറാൾഡ് കേസിൽ ജാമ്യത്തിലാ, നാഷണൽ അമ്മേ മോനും പ്രതിയാ, അമ്മേ മോനും പ്രതിയാ, അഴിമതി കേസിൽ പ്രതിയാ, അമ്മേ മോനും പ്രതിയാ, നാഷണൽ ഹെറാൾഡ് കേസിൽ പ്രതിയാ, അമ്മേ മോനും കട്ട കേസിൽ, പൈസ കട്ട കേസിൽ, പൈസ കട്ട കേസിൽ, പൈസ കട്ട കേസിൽ, കട്ട കേസിൽ, കട്ട കേസിൽ, കട്ട കേസിൽ, പൈസ കട്ട കേസിൽ അമ്മേ മോനും പ്രതിയാ, അമ്മേ മോനും പ്രതിയാ, അമ്മേ മോനും പ്രതിയാ, പൈസ കട്ട കേസിൽ, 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 പൈസ കട്ട കേസിൽ അമ്മേ മോനും പ്രതിയാ.
വാഴപ്പഴ ആദ്യം പോയിട്ട് ആ സുരേഷ് ഗോപിയുടെ അവിടുത്തെ കാര്യത്തിന് മറുപടിയെങ്കിലും പറയാൻ പറ. അതിനുള്ള നട്ടലിന്റെങ്കിലും ബലം കാണിക്ക്, അതിനുള്ള നട്ടലിന്റെ ബലം കാണിക്ക്. മനസ്സിലായില്ലേ? സോണിയാഗാന്ധിയെ കൊണ്ട് അകത്തിടാൻ വേണ്ടി 12 വർഷമായിട്ട് നിങ്ങളുടെ ഈ പറയുന്ന ഈ വലിയ 56 ചേർന്നിട്ട് രോഗത്തിൽ തൊടാൻ പറ്റിയിട്ടില്ല. പൊന്ന് പത്മനാഭ, നടക്കില്ല പൊന്ന് പത്മനാഭ. നിങ്ങൾ പറയുന്ന തീർമാനമൊക്കെ മടക്കി കൈവച്ചാൽ മതി. മനസ്സിലായില്ലേ? ഒരു കോൺഗ്രസ്സുകാരനെ പോലും അഴിമതി കേസ് പിടിച്ചിടാൻ നിങ്ങളുടെ 56 കാരന് പറ്റിയിട്ടില്ല. നാണം കെട്ട വർത്താനം ഇവിടെ വന്നിരുന്ന് ക്ലോ ക്ലോ എന്ന് പറഞ്ഞാ പോരാ. വിവരക്കേട് പറയരുത്. നട്ടലിന് നല്ല ബലമുണ്ടെങ്കിൽ, നട്ടലിന് നല്ല ബലമുണ്ടെങ്കിൽ ഒന്ന് ചെയ്തു കാണിക്ക്, ഒന്ന് ചെയ്തു കാണിക്ക്, ചെയ്തു കാണിക്ക്. 80 മുതൽ 45 വർഷമായല്ലോ, 80 മുതൽ 45 വർഷമായില്ലേ? ഒന്ന് തൊട്. നട്ടലിന് ബലം അത്യാവശ്യം മൈക്കിന് മുമ്പിൽ വന്ന് നിൽക്കാനും ബലമുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് കാണിക്ക് പത്മനാഭ, ചെയ്ത്
കേട്ടോ കേട്ടോ, അമ്മേ മോനും പ്രതിയാ,
ശരി ശരി ശരി.
കാണിക്ക്.
പൈസ കട്ട കേസിൽ, പൈസ കട്ട കേസിൽ, പൈസ കട്ട കേസിൽ, പൈസ കട്ട കേസിൽ അമ്മേ മോനും പ്രതി.
എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി NCT of Delhi, NCT ആയി.
അതന്നെ ആ കവിത തന്നെ പാടിക്കൊണ്ടിരിക്കുകയാണ്. പൈസ കട്ട കേസിൽ, പൈസ കട്ട കേസിൽ, പൈസ കട്ട കേസിൽ. വേറൊരക്ഷരം മിണ്ടുന്നില്ല. വാട്സപ്പിൽ നിന്ന് ചാവി കൊടുത്ത് വിട്ട പാവയില്ലേ, ആ പാവ പോലെ സംഖ്യകൾ ചാവി കൊടുത്ത് വിട്ടതാന്ന്. തോക്കുന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇതേ ഡയലോഗ് പറഞ്ഞാൽ മതി എന്ന് മറ്റു ചാവി കൊടുത്ത് വിട്ടതാണ്. അത് പൈസ കട്ട കേസിൽ, പൈസ കട്ട കേസിൽ. ഇമാതിരി ഒരു മലവാണത്തിന് ചർച്ചക്കെടുക്കുന്ന, ചർച്ചക്ക് വിളിക്കുന്ന എന്റെ അഭിലാഷെ എന്താ പറയാ നിങ്ങളോട്? ഓ പക്ഷെ ചർച്ചക്ക് വിളിക്കണം കേട്ടോ. ഇതുപോലെയുള്ള വേട്ടാവളിയന്മാരെ ചർച്ചക്ക് വിളിക്കുമ്പോ പുതിയ തലമുറ കാണണം, ഇതേതാ സാമാനം. അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കും ഇവനൊരു BJP കാരനാണെന്ന്. അപ്പൊ പുതിയ തലമുറ ചോദിക്കും ഏത് പാർട്ടി, ഏത് രാജ്യം ഭരിക്കുന്ന BJPയാ? അപ്പൊ നമ്മൾ പറയും അതെ, ഈ രാജ്യം ഭരിക്കുന്ന BJPന്റെ അവസ്ഥ ഇതാണ്. ഇത്രയും തരം താഴ്ന്ന നേതാക്കന്മാരാണ് ഇവർക്കുള്ളതെന്ന് വെച്ചിട്ട് ആ കുട്ടിയെ അതൊരു നല്ലൊരു പഠിത്തായിരിക്കും. ഇനി ഈ പപ്പനാഭം പറയുന്ന പോലെ ഇത്രയും പൈസ കട്ടിട്ടുണ്ടെങ്കിൽ എന്റെ പപ്പനാഭം എത്ര കൊല്ലായി നിങ്ങൾ ഭരിക്കുന്നു? അപ്പൊ നിങ്ങൾ ആഭ്യന്തരവും നിങ്ങളെ പ്രധാനമന്ത്രിയിൽ ഒന്ന് കഴിവ് കെട്ടവരാണെന്നാ നിങ്ങൾ പറയുന്നത്. ഇത്ര കാലമായിട്ട് നിങ്ങൾക്ക് സോണിയാഗാന്ധിനെയും രാഹുൽ ഗാന്ധിനെയും പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് നിങ്ങളെ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും യാതൊരു കഴിവില്ലാന്നാ. അവർ ഈ രാജ്യം ഭരിക്കാൻ കഴിവുള്ളവരല്ല, അവർ കഴിവ് കെട്ടവരാണെന്നാണ് എന്റെ പപ്പനാഭ നിങ്ങൾ പറഞ്ഞു വന്നതിന്റെ അർത്ഥം. അതുകൊണ്ട് ഇതുപോലെയുള്ള വേട്ടാവളിയന്മാരെ ചർച്ചക്ക് വിളിച്ചോണ്ടേ വിളിച്ചുകൊണ്ടേയിരിക്കണം. ഒന്നുമില്ലേ കാണുന്നവർ കുറച്ച് കോമഡിയാണല്ല. പിന്നെ പുതിയ തലമുറക്ക് ഇതൊക്കെ കണ്ടു പഠിക്കാല്ലേ, എത്രമാത്രം കോമാളികളാണ് ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയിലുള്ളതെന്നും കൂടി അവർക്ക് മനസ്സിലാക്കാലോ. അങ്ങനെ ഇപ്പൊ പപ്പനാഭൻ ചർച്ചയിൽ വന്ന് പറഞ്ഞു പറഞ്ഞു നോക്കുമ്പോണ്ടല്ലേ അമിത്ഷായും നരേന്ദ്രമോദി കഴിവ് കെട്ടവരായിരിക്കുകയാണ്. ഇനിയിപ്പോ പപ്പനാഭൻ ചർച്ചയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ സംഘികൾ തന്നെ നിന്റെ മൂട്ടിൽ വന്ന് വെടി പൊട്ടിക്കും. അതിലെ വെക്കുന്ന വെടിയൊന്നും പാഴായി പോല, ഉറപ്പ്. സംഘികൾ വെക്കുന്ന വെടി സംഘികൾ എടുക്കുന്ന എങ്ങോട്ടും പോല, എല്ലാ വെടിയും സംഘികളുടെ കുണ്ടിക്ക് തന്നെയായിരിക്കും. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.